Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജുജുമ നമുക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ സ്നാക്കാണ്. ആലപ്പുഴയിൽ ഉപ്പ പോകുന്ന സമയത്ത് അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി കൊണ്ടുവന്നതാണ് ഈ ഒരു സ്നാക്ക്. അപ്പം നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ജുജുമ്മ നമുക്ക് വേണ്ടിയിട്ട് അത് പ്രിപ്പയർ ചെയ്യുവാണ്. ഇതിൻ്റെ പേര് ചിക്കൻ ഉണ്ണിയപ്പം എന്നാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതെങ്ങനെയാണ് ഈ സ്നാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ ഒരു ഫ്ലേവർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഷവർമയുടെയൊക്കെ പോലത്തെ ഒരു ഫ്ലേവറാണ് ഇതിന് വരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. ഇതിന് വേണ്ടിയിട്ട് two fifty grams chicken boneless ആണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി നന്നായി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ സ്നാക്കിലേക്ക് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് പൊടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതൊന്ന് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം അതിനെ വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് ക്രഷ് ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും. ഞാൻ വേവിച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചെടുത്തിട്ട് അതിനെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് ക്രഷായിട്ട് കിട്ടാനേ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വെളുത്തുള്ളി, പച്ചമുളക്, സവാള, പിന്നെ മല്ലിയില. ഇത്രയും ഐറ്റംസാണ് നമുക്കിതിലേക്ക് വേണ്ടത്. സവാള നാലെണ്ണം, പച്ചമുളക് മൂന്നെണ്ണം ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് ഇഞ്ചിയും ഇതുപോ ഇഞ്ചിയില്ല അതിൽ, വെളുത്തുള്ളിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. വെളുത്തുള്ളി ഇതേപോലെ ചെറുതാക്കിയിട്ട് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. സവാളയാണെന്നുണ്ടെങ്കിലും ചെറുതാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ സ്നാക്കിൽ ഇതേപോലെ കടിക്കാനുള്ള പരുവത്തിനാണ് നമുക്കെല്ലാം വേണ്ടത്. അപ്പോൾ കുഞ്ഞിതാക്കിയിട്ട് എല്ലാം ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. മല്ലിയിലയാണെന്നുണ്ടെങ്കിലും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആദ്യം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ടിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരിക. ഒന്ന് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകും ഒന്ന് വഴന്നു വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് സവാള കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതൊരുപാട് നേരം ഒരുപാട് നേരം ഇളക്കി കൊടുത്ത് ബ്രൗൺ കളറാവുന്ന വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് വാടി വരിക, വാടി വരുന്നൊരു പാകമാണ് ഇതിനാവശ്യമുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മാത്രം പെരുജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇത്രയും മതി. എന്നിട്ട് നല്ലതുപോലെ പൊടികളുടെ ആ ഒരു കുത്തൊന്ന് മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഈ സവാളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ ഓൾറെഡി വെന്തിട്ടുള്ള ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഇനി കുറേ നേരം ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് മല്ലിയില നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മുട്ട പൊട്ടിച്ച് ഇതേപോലെ നാല് മുട്ട പൊട്ടിച്ചിട്ട് ഇതേപോലെ ഒരു ബൗളിലേക്ക് റെഡിയാക്കി എടുക്കണം. മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മുട്ടയുടെ ഈ മുട്ടയിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടാറിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ മുട്ടയുടെ മിക്സിലേക്ക് ഇട്ടിട്ട് മുട്ടയിലേക്ക് ഈ മിക്സ് ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ
ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും രണ്ട് ടേബിൾ സ്പൂൺ പാലും ആഡ് ചെയ്ത് കൊടുക്കണം.
വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരുവിയതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത്രയുമാണ് നമുക്കിതിലേക്ക് വരുന്ന ഇൻഗ്രീഡിയൻസ്. ഇനി നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഇതിങ്ങനെ കോരി നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഒഴിക്കാൻ പറ്റുന്ന ആ ഒരു പാകം. ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓരോ കുഴിയിലേക്കും കുറച്ച് മാത്രം എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു സ്പൂണിലെടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. കാര്യം എല്ലാം നല്ല വെന്തിട്ടുള്ളതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അപ്പുറം റെഡിയായി കിട്ടും. എന്നിട്ട് ഇതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ രണ്ട് സൈഡും ഒരു ബ്രൗൺ ഷെയ്ഡായി കിട്ടുന്നത് വരെ നമുക്ക് ഇതേപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. തീരെ ഓയിൽ പിടിക്കാത്ത ഒരു റെസിപ്പിയാണിത്. നമ്മളിത് കഴിക്കുന്ന സമയത്ത് കയ്യിലൊട്ടും ഓയിൽ ആവ ആവുന്നില്ല. ഫുള്ള് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതാണ് നമ്മുടെ ചിക്കൻ ഉണ്ണിയപ്പം. വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റും അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നല്ല പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു തവണ കഴിച്ചു നോക്കിയപ്പോൾ നമുക്കിത് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചത്. കണ്ടോ, ഇതേപോലെയാണ് ഇരിക്കുക അതിൻ്റെ അകം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ചിക്കൻ വെച്ചിട്ട്. നമുക്ക് ഇസയുടെ അടുത്ത് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ് എന്നല്ലേ.
Taste. Super.